Hello friends, welcome to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളപ്പച്ചൻ്റെ ഷോപ്പൊക്കെ പോവാണ്. അപ്പം നമ്മൾ ഷോപ്പൊക്കെ പോകേണ്ട വഴിയിൽ നമ്മൾ ഇപ്പച്ചൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് ഇങ്ങനെ പോവാണ്. പോകേണ്ട വഴിയിലൊക്കെ കുറേ ഡേറ്റ്സൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും നൈറ്റ് പുറത്തിറങ്ങാറുള്ളൂ. ഇപ്പച്ചൻ്റെ ഫ്രണ്ടിൻ്റെ പേര് സാഗർ എന്ന പേര്. സാഗർ കേക്കാണ് ഞങ്ങൾ കൂടെ വരുന്നത്. ഞങ്ങൾ പോകേണ്ട വഴിയിൽ കുറേ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ആ ഗ്രീൻ കളർ കണ്ടാണ് എൻ്റെ അപ്പച്ചൻ്റെ ഷോപ്പ്. ഞങ്ങളിപ്പോൾ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. റെഡ് കളർ കത്തുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഗ്രീൻ കളർ കത്തുമ്പോൾ മാത്രം ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഗ്രീൻ കളർ കത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാണ്. അങ്ങനെ അപ്പച്ചൻ്റെ ഷോപ്പിൻ്റെ മുന്നിലെത്തി. ഇവിടെയും കുറേ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്. ഷോപ്പിലൊക്കെ പോയി ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ബ്രോസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഞാൻ ഇങ്ങനെ കുളിക്ക അത് തുറക്കുന്നത് ഇങ്ങനെ കുളിക്കും. ഉമ്മച്ചി കാണിച്ച് കാണിക്ക്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. ഇത് ഞങ്ങളെ അപ്പച്ചൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ്, തമിഴ്നാട്ടിലത്തെ. കുറച്ച് സ്വീറ്റ്സാണ്. നമുക്കതെന്താ നോക്കാം. ഒന്നിൽ നുറുക്കും ഒന്നിൽ ഹലുവയാണ്. നമ്മൾ പൊട്ടിച്ച് നോക്കുകയാണ്. പൊട്ടിച്ച് നോക്കി നല്ല ടേസ്റ്റുള്ള നുറുക്കാണ്. പൊട്ടിച്ച് കഴിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.